ഹണി റോസിന്റെ സൗന്ദര്യ രഹസ്യം. ഹണി റോസ് എന്ന് പറയുമ്പോൾ മനസ്സിലേക്ക് വരുന്നത് വളരെ മനോഹരമായ മുഖവും പുഞ്ചിരിയുമായിരിക്കും. പലപ്പോഴും ആളുകൾ ഹണി റോസിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് എങ്ങനെ ഇങ്ങനെ സൗന്ദര്യം കാത്തു സൂക്ഷിക്കുന്നത് എന്ന്. എങ്ങനെയെന്ന് നോക്കാം, വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒരു ചുളിവ് പോലും ഇല്ലാത്ത, മുഖക്കുരുവോ പാടുകളോ ഇല്ലാത്ത ചർമ്മം എല്ലാവരുടെയും ആഗ്രഹമാണ്. പക്ഷേ പല വഴികൾ പരീക്ഷിച്ചിട്ടും ഫലം കാണാത്തവരും ഉണ്ടാകും. മുപ്പത് കഴിയുമ്പോൾ മുതൽ ഈ പ്രശ്നങ്ങൾ കണ്ടു തുടങ്ങുന്നു. എന്നാൽ ഹണി റോസിനെ സംബന്ധിച്ച് ഇതൊരു പ്രശ്നമേ അല്ല. കാരണം ഇരുപത്തഞ്ച് വർഷമായി ഹണി റോസ് തൻ്റെ സൗന്ദര്യ സംരക്ഷണത്തിനായി പിന്തുടരുന്ന ചില കാര്യങ്ങളുണ്ട്. ഇപ്പോൾ എങ്ങനെയാണ് താൻ സൗന്ദര്യം സംരക്ഷിക്കുന്നത് എന്ന ചോദ്യത്തിനുള്ള ഉത്തരവും താരം നൽകുകയാണ്. സിമ്പിളാണ് കാര്യം. രാമച്ചം കൂടി ചേർന്നുള്ള ഹണി ബാത്ത് സ്ക്രബ്ബർ താരം ഉപയോഗിക്കാറുണ്ട്. എക്സ്ഫോളിയേറ്റ് ചെയ്യാൻ ഇത് ഉപകാരപ്രദമാണെന്നാണ് താരം പറയുന്നത്. നിർജീവമായ തൊലി നീക്കം ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമായ കാര്യമാണ്. പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ ഈ സ്ക്രബ്ബർ വെള്ളത്തിൽ കുതിർത്ത് വയ്ക്കണം. അതിനുശേഷം വെള്ളം ഊറ്റിക്കളഞ്ഞ് അതിൽ സോപ്പ് അല്ലെങ്കിൽ ബോഡി വാഷ് പുരട്ടി തേക്കാം. വർഷങ്ങളായി ഹണി റോസ് പിന്തുടരുന്ന ഈ രീതിയാണ് ഇതെന്നാണ് പറയുന്നത്. കൂടാതെ നന്നായി ഫുഡ് കഴിക്കുക എന്നല്ല, നല്ല ഫുഡ് കഴിക്കുക, നന്നായി ഉറങ്ങുക, നന്നായി വെള്ളം കുടിക്കുക, ആരോഗ്യം മെയിൻറ്റെയിൻ ചെയ്യുക എന്നതാണ് പ്രധാനം. മുഖത്ത് എന്തെങ്കിലും തേക്കുന്നതിലും കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കണം എന്നാണ് നടി കരുതുന്നത്. അങ്ങനെ കഴിക്കുമ്പോഴാണ് നല്ല ഗ്ലോ സ്കിൻ കിട്ടുന്നത് എന്നും ഹണി റോസ് കൂട്ടിച്ചേർക്കുന്നു. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവരിലേക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Beauty Court. ഹണി റോസിന്റെ സൗന്ദര്യ രഹസ്യം. ഹണി റോസ് എന്ന് പറയുമ്പോൾ മനസ്സിലേക്ക് വരുന്നത് വളരെ മനോഹരമായ മുഖവും പുഞ്ചിരിയുമായിരിക്കും. പലപ്പോഴും ആളുകൾ ഹണി റോസിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് എങ്ങനെ ഇങ്ങനെ സൗന്ദര്യം കാത്തു സൂക്ഷിക്കുന്നത് എന്ന്. എങ്ങനെയെന്ന് നോക്കാം, വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒരു ചുളിവ് പോലും ഇല്ലാത്ത, മുഖക്കുരുവോ പാടുകളോ ഇല്ലാത്ത ചർമ്മം എല്ലാവരുടെയും ആഗ്രഹമാണ്. പക്ഷേ പല വഴികൾ പരീക്ഷിച്ചിട്ടും ഫലം കാണാത്തവരും ഉണ്ടാകും. മുപ്പത് കഴിയുമ്പോൾ മുതൽ ഈ പ്രശ്നങ്ങൾ കണ്ടു തുടങ്ങുന്നു. എന്നാൽ ഹണി റോസിനെ സംബന്ധിച്ച് ഇതൊരു പ്രശ്നമേ അല്ല. കാരണം ഇരുപത്തഞ്ച് വർഷമായി ഹണി റോസ് തൻ്റെ സൗന്ദര്യ സംരക്ഷണത്തിനായി പിന്തുടരുന്ന ചില കാര്യങ്ങളുണ്ട്. ഇപ്പോൾ എങ്ങനെയാണ് താൻ സൗന്ദര്യം സംരക്ഷിക്കുന്നത് എന്ന ചോദ്യത്തിനുള്ള ഉത്തരവും താരം നൽകുകയാണ്.
സിമ്പിളാണ് കാര്യം. രാമച്ചം കൂടി ചേർന്നുള്ള ഹണി ബാത്ത് സ്ക്രബ്ബർ താരം ഉപയോഗിക്കാറുണ്ട്. എക്സ്ഫോളിയേറ്റ് ചെയ്യാൻ ഇത് ഉപകാരപ്രദമാണെന്നാണ് താരം പറയുന്നത്. നിർജീവമായ തൊലി നീക്കം ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമായ കാര്യമാണ്. പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ ഈ സ്ക്രബ്ബർ വെള്ളത്തിൽ കുതിർത്ത് വയ്ക്കണം. അതിനുശേഷം വെള്ളം ഊറ്റിക്കളഞ്ഞ് അതിൽ സോപ്പ് അല്ലെങ്കിൽ ബോഡി വാഷ് പുരട്ടി തേക്കാം. വർഷങ്ങളായി ഹണി റോസ് പിന്തുടരുന്ന ഈ രീതിയാണ് ഇതെന്നാണ് പറയുന്നത്. കൂടാതെ നന്നായി ഫുഡ് കഴിക്കുക എന്നല്ല, നല്ല ഫുഡ് കഴിക്കുക, നന്നായി ഉറങ്ങുക, നന്നായി വെള്ളം കുടിക്കുക, ആരോഗ്യം മെയിൻറ്റെയിൻ ചെയ്യുക എന്നതാണ് പ്രധാനം. മുഖത്ത് എന്തെങ്കിലും തേക്കുന്നതിലും കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കണം എന്നാണ് നടി കരുതുന്നത്. അങ്ങനെ കഴിക്കുമ്പോഴാണ് നല്ല ഗ്ലോ സ്കിൻ കിട്ടുന്നത് എന്നും ഹണി റോസ് കൂട്ടിച്ചേർക്കുന്നു. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവരിലേക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Beauty Court.